Kollam bypass road ഫ്രണ്ടേജിൽ ഇതാ ഈ കാണുന്ന ആറര സെൻറ്റിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലെ വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറായിട്ടുള്ള ഡീലാണ്. നമുക്ക് അയത്തിൽ ജംഗ്ഷനിലാണ് വരുന്നത്. അയത്തിൽ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഈ ഒരു സർവീസ് റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത്. നമ്മൾ വേറൊരു ഹൈലൈറ്റ് ഇതാ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എൻ എച്ച് വരുന്ന സമയത്തും നമുക്ക് ഈ സർവീസ് റോഡിൽ നിന്നും അധികമായിട്ട് ഹൈറ്റ് പോകത്തില്ല കേട്ടോ. സർവീസ് റോഡിൻ്റെ അതേ ഹൈറ്റിൽ തന്നെയായിരിക്കും നമുക്ക് എൻ എച്ചിൻ്റെ ഹൈറ്റും വരുന്നത്. അതുകൊണ്ട് തന്നെ റോഡിൽ നിന്ന് വിസിബിലിറ്റി ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം വീടുകളാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. കമേഴ്സ്യലാക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാവുന്ന, ഇപ്പോൾ ഒരു ഫിനാൻസ് സ്ഥാപനമോ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ, ചെറിയൊരു ക്ലിനിക്കോ. ഇപ്പോൾ ഇവിടെ ചുറ്റും നോക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് ഹോസ്പിറ്റൽസാണ് കേട്ടോ. മെയിനായിട്ട് Meditrina hospital, N S hospital, Medicity, അങ്ങനെ കുറേയധികം ഹോസ്പിറ്റൽസ് നമുക്ക് ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഡോക്ടേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ക്ലിനിക്ക് തുടങ്ങണമെന്നുണ്ടെങ്കിൽ മെയിൻ റോഡ് ആക്സസിൽ, അതായത് ബൈപ്പാസ് ഫ്രണ്ടേജിൽ തന്നെ ഒരു ക്ലിനിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. അപ്പം നമുക്കിതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. ഇപ്പോൾ ശരിക്കും ടോട്ടലായിട്ട് അഞ്ച് ബെഡ്റൂം വരുന്നൊരു കെട്ടിടമാണ്. രണ്ട് യൂണിറ്റാണ് കേട്ടോ. താഴത്തെ നിലയും മേളത്തെ നിലയും സെപ്പറേറ്റ് യൂണിറ്റ്സ് ആണ്. അപ്പോൾ താഴത്ത് ഇത് രണ്ടും ഇപ്പം വാടകയ്ക്ക് കൊടുത്തേക്കാണ്, ഉടമ വന്നിട്ട് പുറത്താണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ താഴത്തെ നിലയിൽ ഇപ്പോൾ ആളില്ലാന്ന് തോന്നുന്നുണ്ട്. താഴത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂം ഉണ്ട്. അപ്പോൾ അതിനകത്തേക്കുള്ള വിഷ്വൽസ് ഇപ്പം കാണാൻ പറ്റത്തില്ല. മേളത്തെ നിലയിൽ നമുക്കിപ്പം ആൾ തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം. ഇതേ സൈഡും ബാക്കും കൂടെ ഒന്ന് കണ്ടിട്ട് നമുക്ക് അകത്തേക്ക് പോകാം. ടോട്ടലായിട്ട് ആറര സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. കെട്ടിടം വരുമ്പോൾ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് കെട്ടിടത്തിൻ്റെ വലിപ്പം വരുന്നത്. നമുക്കതുപോലെ ചുറ്റുവട്ടം നോക്കുവാണെങ്കിൽ ഒത്തിരിയധികം കോളേജസ് എല്ലാം വളരെയേറെ അടുത്തായിട്ട് കിടക്കുവാണ് കേട്ടോ. T K M engineering college ഇവിടെ തൊട്ട് കുറച്ചൊന്ന് ഫ്രണ്ടിലേക്ക് പോയി വലത്തോട്ട് പോയി കഴിഞ്ഞാൽ ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് പോകാം. ആ രീതിയിലൊക്കെ കോളേജസ് ആയാലും സ്കൂൾസ് ആയാലും എല്ലാം നമുക്ക് വളരെ അടുത്തായിട്ടൊക്കെ തന്നെയുണ്ട്. പിൻവശത്ത് നമുക്കൊരു ബാക്ക് യാർഡ്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാക്ക് യാർഡ് തന്നെയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. താഴത്തെ നിലയിൽ സെപ്പറേറ്റ് യൂണിറ്റ് ആണ്, മേളത്തെ നിലയിൽ സെപ്പറേറ്റ് യൂണിറ്റ് ആണ്. ഇതാ ഇതുവഴിയാണ് സ്റ്റെയർ ഉള്ളത്. നമുക്ക് മേളിലത്തെ ദൃശ്യങ്ങൾ കാണിച്ചു തരാം. താഴെ ശരിക്കും നമുക്ക് മൂന്ന് ബെഡ്റൂംസ് ഉണ്ട് കേട്ടോ. മേലേക്ക് കയറി വരുമ്പോൾ ഇതാ ഇവിടെയാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്. ഇങ്ങനെ ഒരു ലിവിങ് സ്പേസും അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് തന്നെ ഡൈനിങ് ഏരിയ ഉണ്ട്. നമുക്ക് രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. ഒരു ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ വരുന്നത് നമ്മുടെ കിച്ചണാണ്. കിച്ചണിൽ ഫുള്ളായിട്ട് നമുക്ക് അടശല്ലായിട്ട് എടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് വീണ്ടും നമുക്കൊരു വർക്ക് ഏരിയയിലേക്ക് ആക്സസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ടോട്ടലായിട്ട് രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. രണ്ടിനും കൂടെ ആയിട്ട് കോമൺ ബാത്റൂമാണ് വരുന്നത് കേട്ടോ. ദേ ഇങ്ങനെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ദേ ഇവിടെ ഒരു ഒരു ബെഡ്റൂം.
അടുത്ത ബെഡ്റൂം ദാ ഇതാണ് വരുന്നത് കേട്ടോ. ഇതടുത്തൊരു ബെഡ്റൂം. നമുക്ക് വീണ്ടും ഇനി മുന്നിലേക്ക് റൂംസ് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രൊവിഷൻ വിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിതാ ഈ കാണുന്ന സ്പേസിൽ ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റൂം ചെയ്യാവുന്നതാണ്. ഇവിടെ ഒരു റൂം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ബാത്റൂമായിട്ട് നമുക്ക് ഈ ഒരു സ്പേസ് ഓൾറെഡി ചെയ്തിട്ടിട്ടുണ്ട് കണ്ടോ. അതിന് വേണ്ടിയിട്ട് റൂം ചെയ്തിട്ടിട്ടുണ്ട്, പക്ഷേ അത് വർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു സ്പേസ് നമുക്കിതാ ഇങ്ങനെ അടച്ചെടുത്ത് റൂമാക്കി കഴിഞ്ഞാൽ ഇവിടെ ഒരു ബാൽക്കണി ഏരിയ വരും, ഇവിടെ ഒരു റൂം വരും. ആ രീതിയിൽ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇതാ ഇവിടെ നിന്ന് നമ്മുടെ ബൈപ്പാസിലേക്കുള്ള വിഷ്വൽ നോക്കിക്കോ. ഇപ്പം ശരിക്കും റോഡ് വൈഡനിങ് കൂടെ നടക്കുന്നതുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള വർക്കാണ് ഇപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വരാൻ തന്നെ വളരെ എളുപ്പമായിരിക്കും. ഇപ്പോഴത്തെ നിലയ്ക്ക് ശരിക്കും ഈ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ എടുത്താണ് വരുന്നത്. ബൈപ്പാസിൻ്റെ പണി കഴിഞ്ഞ് എനിക്ക് തോന്നുന്നൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഡ്രൈവിലൂടെ നമുക്ക് ഇങ്ങോട്ടേക്ക് എത്താം കേട്ടോ. എനിക്ക് തോന്നുന്നൊരു രണ്ട് മൂന്ന് വർഷത്തിനകത്ത് നമുക്ക് അങ്ങനെയൊക്കെ പറന്ന് വരാൻ പറ്റുമായിരിക്കും. ഇനി അതുപോലെ മേളിലത്തെ നിലയിൽ ഇനി ഒരു റൂം കൂടെ കൊടുത്തിട്ടുണ്ട്, അതുകൂടെ കാണിച്ചു തരാം. ഇത് നമ്മുടെ ടോപ്പാണ്, സെക്കൻഡ് ഫ്ലോറാണ്. ഇതാ ഇവിടെ ഇങ്ങനെ ടെറസിൻ്റെ ഒരു ഓപ്പൺ ടെറസും ഇതാ ഇവിടെയായിട്ട് വീണ്ടും ഒരു റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. അതിന് യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഇവിടെ ഒരു ബാത്റൂമും അതായത് ഒരു ടോയ്ലറ്റ് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൊല്ലം ബേസ് ചെയ്ത് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ നമുക്കിപ്പോൾ റെൻറ്റ് ജനറേറ്റ് ചെയ്യുന്നത് ഏകദേശം മുപ്പതിനായിരം രൂപയോളം റെൻറ്റ് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. താഴത്തെ നില, മേളിലത്തെ നില, പിന്നെ അതുപോലെ ഏറ്റവും മേളിലെ റൂം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതടക്കം നമുക്ക് ഏകദേശം മുപ്പതിനായിരം രൂപ നമുക്ക് റെൻറ്റ് കിട്ടുന്നുണ്ട്. If in case നിങ്ങളിപ്പോൾ ഒരു പേയിങ് ഗസ്റ്റിനൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പം ചുറ്റുവട്ടം കോളേജസാണ്, ഹോസ്പിറ്റലുണ്ട്, ആ രീതിയിലൊക്കെ പേയിങ് ഗസ്റ്റുകൾ എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അറുപതിനായിരം രൂപയ്ക്ക് മേളിൽ റെൻറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി അങ്ങനെയല്ല, നിങ്ങൾക്കിതൊരു കമേഴ്സ്യൽ ടി സി ആക്കി ഒരു ക്ലിനിക്കിനോ അല്ലെങ്കിൽ ഒരു ഫിനാൻസ് സ്ഥാപനമോ ബാങ്കോ അങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടിക്കോ കൊടുക്കുകയാണെങ്കിൽ ആ രീതിയിൽ നമുക്ക് നല്ലതുപോലെ തന്നെ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കെട്ടിടമാണ്. താല്പര്യമുള്ളവർ നേരിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, നേരിട്ട് ഡീലാക്കുക. ഇതിന് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ്. ആറര സെൻറ്റിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന കെട്ടിടമാണ്. നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്.